ഈ പുലിപ്പല്ല് കേസിൽ വേടനെതിരെ വനംവകുപ്പിന്റെ തിടുക്കത്തിലുള്ള നടപടികൾ ഉണ്ടായപ്പോൾ mohanlal ഇനെതിരായ ആനക്കൊമ്പ് കേസും ചർച്ചയാവുകയാണ്. ഇക്കാര്യത്തിൽ mohanlal ഇനും വേടനും ഇരട്ട നീതിയാണെന്ന വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. mohanlal പ്രതിയായ ആനക്കൊമ്പ് കേസിൽ തുടക്കം മുതൽ തന്നെ വനംവകുപ്പിന്റെ മെല്ലെപ്പോക്ക് വിമർശനം നേരിട്ടതിന് പിന്നാലെയാണ് ഇപ്പോഴുള്ള ചർച്ചകളും നടക്കുന്നത്. വിവരങ്ങളുമായി സജോ ദേവസ്യ ചേരുന്നു. സജോ, ഈ രണ്ട് കേസുകളും ഇപ്പോൾ താരതമ്യം ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് തിടുക്കത്തിലെടുത്ത നടപടികളുടെ പേരിൽ, വേടൻ ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെ പേരിൽ, പരിശോധനകൾ വളരെ എളുപ്പത്തിൽ നടക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ, ഇതെങ്ങനെയാണ് ഈ കേസുകൾ തമ്മിലുള്ള ഒരു താരതമ്യം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നത്?
റോഷ്നി, അതായത് തുല്യനീതിയെക്കുറിച്ച് നമുക്ക് വേടനെതിരായ കഞ്ചാവ് കേസ് മാറ്റിവെക്കാം. ഈ പുലിപ്പല്ല് കേസിനെ ചൊല്ലി വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങളും ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിലും വിവിധ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴിയും നടക്കുന്നുണ്ട്. അതിൽ ഈ ചർച്ചകളൊക്കെ മാറ്റി നിർത്തി നേരിട്ട് പരിശോധിച്ചാൽ തന്നെ ഈ കാര്യത്തിൽ തുല്യനീതി എന്ന ഒരു കാര്യം mohanlal ഇൻ്റെയും ഒപ്പം വേടന്റെയും കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് വേടന്റെ കാര്യത്തിൽ വലിയ തിടുക്കവും ആവേശവും ഒക്കെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ 2011 വനം വകുപ്പിന്റെ മുന്നിൽ mohanlal, സൂപ്പർ താരം mohanlal ഇന്റെ വീട്ടിൽ ആനക്കൊമ്പുകൾ, അത് അന്നത്തെ ഇൻകം ടാക്സ് റെയ്ഡിന്റെ സമയത്താണ് കണ്ടെത്തുന്നത്. ഈ വിവരം വനം വകുപ്പിന് ലഭ്യമാകുന്നു. പക്ഷേ ഇന്ന് വേടനെ പിടികൂടാൻ, അതിൽ തെളിവെടുപ്പ് നടത്താൻ, പരിശോധനകളിലേക്ക് പോകാൻ കാണിക്കുന്ന തിടുക്കമൊന്നും അന്ന് വനം വകുപ്പ് കാണിച്ചിരുന്നില്ല. വനം വകുപ്പ് അവിടെ പോവുകയോ ഈ തൊണ്ടി മുതൽ കസ്റ്റഡിയിലെടുക്കുകയോ അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോവുകയോ mohanlal ഇനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ വിശദീകരണം ചോദിക്കുകയോ ഒന്നും യഥാർത്ഥത്തിൽ ചെയ്തിട്ടില്ല. അതിലാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനം. അങ്ങോട്ടേക്ക് പോയി അതിൽ യഥാർത്ഥത്തിൽ അത് കൈവശം സൂക്ഷിക്കാനുള്ള പേപ്പറുകളെല്ലാം അദ്ദേഹത്തിന്റെ കൈവശം യഥാർത്ഥത്തിൽ അന്നുണ്ടായിരുന്നില്ല. അന്ന് ഈ തൊണ്ടി മുതൽ പിടിച്ചെടുക്കാം, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാം, ഇതൊന്നും ഉണ്ടായില്ല. ഇത് ചൂണ്ടിക്കാണിച്ചാണ് തുല്യനീതിയില്ല, ഇവിടെ പ്രിവിലേജിന്റെ പ്രശ്നം ഉണ്ട്, വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ആളുകളെ മുറിപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അതൊക്കെയാണ് ആ വിവേചനത്തിന് കാരണമായി മാറുന്നത് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നു.
ഓക്കെ,
ആ കേസിൽ പക്ഷേ ഹൈക്കോടതിയിൽ സ്റ്റേ പിന്നീട് mohanlal വാങ്ങിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല അതിന്റെ രേഖകളും പിന്നീട് സ്വന്തമാക്കി.
ശരി,
പക്ഷേ വേടന്റെ കാര്യത്തിൽ കാണിച്ച തിടുക്കം ആ കാര്യത്തിൽ ഉണ്ടായില്ല. അതിൽ വിവേചനമുണ്ട്, അതിൽ പ്രിവിലേജിന്റെ പ്രശ്നമാണ് എന്ന് ആളുകൾ വ്യാപകമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതാണ് സജോ പറഞ്ഞതുപോലെയാണ് ചർച്ചകൾ നടക്കുന്നത്. പ്രിവിലേജിന്റെ ഒരു വ്യത്യാസമുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച.